ഞാൻ നേരത്തെ പറഞ്ഞ ഹദ്ദാദ് തങ്ങൾ, നമ്മളൊക്കെ ചെല്ലുന്ന ഹദ്ദാദ് റാത്തീബ്, ആ മഹാനുഭാവൻ അവർ ഷംസിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ശൈഖുനാ മടവൂർ തങ്ങൾ കടലിന്റെ ചാരത്ത് കസേരയിട്ട് ഇരിക്കുമ്പോൾ അതപോടെ ബഹർ നീങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവരുടെ വാക്കുകളാൽ കടൽ അടങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള മഹാരഥന്മാർ അവർ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള മഹാരഥന്മാരിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ ദൗത്യം. അതിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല.
എന്തൊക്കെയാ പറഞ്ഞത്? ഹദ്ദാദ് തങ്ങള് സൂര്യനെ പിടിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് മൂല്യരെ സൂര്യൻ എന്ന് പറഞ്ഞാല്? എന്ത് വിവരക്കേടാണ് ഈ ആളുകളുടെ മുമ്പിൽ നിന്നിട്ട് ഈ പറയണത്? സൂര്യനെ പോയിട്ട് ഹദ്ദാദ് തങ്ങള് പിടിച്ചിട്ടുണ്ട് എന്ന്. അവിടെ കിടക്കട്ടെ. പിന്നെ മടവൂർ ഷെയ്ഖുനാക്കുന കസാരട്ടിരുന്നപ്പോ, ഇത് കടപ്പുറത്ത് പോയിട്ട് കസാരട്ടിരുന്നപ്പോ ബഹറ അങ്ങോട്ട് മാറിക്കൊടുത്തു എന്നാ പറഞ്ഞത്. അതിപ്പോ ഇത്രേ ഉള്ളൂ. ഇങ്ങോട്ട് തിര ഇങ്ങോട്ട് വന്ന് നിൽക്കുമല്ലോ, കടപ്പുറത്ത് തിര ഇങ്ങനെ വരും. വരുന്ന സമയത്ത് കസാലിട്ടിട്ട് അവിടെ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോ ആ തിര വന്ന തിര അങ്ങനെ ഇറങ്ങിപ്പോകും. ഇത്രേ ഉള്ളൂ. അത് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും. അപ്പോ അത് കടലിറങ്ങി പോണതും കടലെങ്ങണ്ടേലും പോണതും ഒന്നും അല്ല മൂല്യരെ. എന്തിനാണ് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പണ്ഡിതന്മാര് ഇതുപോലെ നുണ പറയുമ്പോ അത് ഏറ്റിയും കൊണ്ട് നടക്കണം എന്നാ മൂപ്പര് പറഞ്ഞത്. എന്തിനു വേണ്ടിയിട്ട് ഈ രൂപത്തില് കളവ് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഇതില് ഈ വിഷയം സംബന്ധമായിക്കൊണ്ട് ഇവരെന്തിനാണ് ഈ കളവ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പറയുന്നത് എന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. കേട്ടു നോക്കൂ.
ഇപ്പൊ മടവൂരിൽ ഒരാൾ പോയാൽ, അല്ലെങ്കിൽ ബഗ്ദാദിൽ പോയാൽ, അജ്മീറിൽ പോയാൽ ഏതാവശ്യങ്ങളും ആളുകൾ ചോദിക്കുമല്ലോ. കുട്ടിയില്ലാത്തവർക്ക് കുട്ടിക്ക് വേണ്ടി ചോദിക്കും, കുട്ടിയുള്ളോല് കുട്ടി നന്നാവാൻ വേണ്ടി ചോദിക്കും, ആൺകുട്ടി ഇല്ലാത്തവർക്ക് അത് ചോദിക്കും, രോഗമുള്ളവരെ ശിഫയാവാൻ ചോദിക്കും, എന്തും ചോദിക്കാം. അവിടെ പ്രത്യേക ബോർഡൊന്നുമില്ല. ഏതെങ്കിലും അങ്ങനെ മക്ബറയിൽ ബോർഡുണ്ടോ? മടവൂർ മഖാമിൽ തേടാൻ പറ്റുന്ന കാര്യങ്ങൾ. കാരണം ഇത്തരം വിഷയങ്ങളിൽ മാത്രമേ ശൈഖുനാക്ക് അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാം ചോദിക്കരുത്, ചിലതൊക്കെ ചോദിക്കാം എന്ന് ഇപ്പറയപ്പെട്ട ഒരു മഖാമിലും എഴുതപ്പെട്ടിട്ടില്ല. അവരല്ലാഹുവിന്റെ പ്രതിനിധികളായി വരുമ്പോ എല്ലാ വിഷയങ്ങളിലും അവർക്ക് അധികാരം നൽകപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ രേഖ കൂടിയാണ് എല്ലാ വിഷയങ്ങളും അവരോട് ആളുകൾ ചോദിക്കുന്നു, അവർക്ക് പരിഹാരങ്ങൾ ഉണ്ടാകുന്നു.
മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് ഹദ്ദാദ് തങ്ങൾ പോയിട്ട് സൂര്യനെ പിടിച്ചു എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഹദ്ദാദ് തങ്ങൾ സൂര്യനെയൊക്കെ പിടിച്ചാൽ മാത്രമുള്ള വലിയ സുജായിയാണെന്നും പറഞ്ഞിട്ട് ചെല്ലിക്കോളി മദ്ദാദ് എന്നും പറഞ്ഞിട്ട് ദിവസം 2 നേരം 4 നേരം 3 നേരം എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അജ്മീറിൽ പോയിട്ടോ അല്ലെങ്കിൽ മടവൂരിൽ പോയിട്ടോ ഇന്നത് ചോദിക്കാം എന്നില്ല, എന്തും ചോദിക്കാം എന്നാണ്. ഒന്നും ചോദിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് അവിടെ ഒന്നും എഴുതാത്തത്. നൗഷാദേ, അഹ്സനി എന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ. എന്ത് പൊട്ടപ്പോയത്താണ് അവിടെ. ഇവിടെ ഇന്നത് ചോദിക്കാൻ വന്ന അവിടെ എഴുതി വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ച്, ഒന്നും എഴുതി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ചോദിക്കാമെന്നല്ല, ഒന്നും ചോദിക്കരുതെന്നാ. ഒന്നും ചോദിച്ചാ കിട്ടൂല. ഈ ജാതി ആളുകളാണ് ഈ മനുഷ്യർക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ഇതാണ് അവസ്ഥ, ഇത് തെറ്റാണ്, ഇതില് ഇവർ പറയുന്ന വിവരക്കേടുകൾ ഇതൊക്കെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന നമ്മളെ തിന്നാൻ വരുന്ന, നമ്മളെ വളരെ മോശമായിക്കൊണ്ട് കുറ്റപ്പെടുത്താൻ വരുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല. അവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ചോദിക്കരുത് എന്നാണെന്നുള്ളത് ചിന്തിക്കാനുള്ള ബോധം പോലും ഈ ആളുകൾക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. അള്ളാഹു ഈ വിവരം കെട്ട ജാഹിലുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷിക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ എന്നാണ് പറയാനുള്ളത്. ഓരോടത്ത് ഒന്നും എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഒന്നും ചോദിക്കാൻ പാടില്ല എന്നല്ലേ, അതുപോലും അറിയാത്ത ഇവനൊക്കെ എന്താണ് പറഞ്ഞു തരുന്നത്, എന്താണ് പഠിപ്പിക്കുന്നത് എന്നെങ്കിലും ചിന്തിച്ചുകൂടെ ജനങ്ങളെ, അല്ലേ? ഇൻഷാ അല്ലാ ഇത് സംബന്ധമായിക്കൊണ്ട് ഒരു വീഡിയോ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക. നമ്മൾ അവസാനത്തിൽ ചേർക്കുന്ന വീഡിയോകൾ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞതാണ്. അതിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഉള്ളത് കൊണ്ടാണ് ആ വീഡിയോ ചേർക്കാറുള്ളത്. മനസ്സിലാക്കുക, സത്യം മനസ്സിലാക്കുക. ഈ കള്ളം പറഞ്ഞുകൊണ്ട്, മായാവി കഥകൾ പറഞ്ഞുകൊണ്ട്, കള്ള കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ വഴികേടിലേക്ക് നയിക്കുന്ന ഇത്തരത്തിലുള്ള പൗരോഹിത്യത്തിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി അള്ളാഹുവോട് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കണം ജനങ്ങളെ. അല്ലെങ്കിൽ ഇവർ നിങ്ങളെ നരകത്തിയിലേക്കാണ് കൊണ്ടെത്തിക്കുക എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അവസാനത്തിൽ ചെറിയൊരു വീഡിയോ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക, സത്യം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വീഡിയോയിലേക്ക്.
ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്ന ആദ്യത്തെ ക്ലിപ്പ് എന്താണെന്നറിയോ? ഒരു പിന്നെ വേങ്ങരയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിയാരെ കാണാൻ വേണ്ടി, അങ്ങ് ആലുവായിലെ ഒരു മുസ്ലിയാരെ കാണാൻ വേണ്ടി വേങ്ങരയിലെ ചില മനുഷ്യന്മാര് ആ മുസ്ലിയാരുടെ അടുത്തേക്ക് ചെന്നപ്പോ ആ മുസ്ലിയാർ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ വരുന്നത്? വേങ്ങരയിൽ നിന്നാണ്. വേങ്ങരയിൽ നിന്ന് എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? എന്നെ പോലൊരു ഭ്രാന്തൻ വേങ്ങരയിലുണ്ടല്ലോ, അവിടെ പോയാ പോരായിരുന്നോന്ന്. എന്താ പറഞ്ഞത്? എന്നെ പോലൊരു ഭ്രാന്തൻ അങ്ങ് വേങ്ങരയിൽ ഉണ്ടായിരുന്നല്ലോ. അത് സമസ്തയുടെ ഒരു ഔലിയാണ്, ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. ഇത് ഞാൻ പറയല്ലോ, ഞാൻ വേങ്ങര കോയപ്പാപ്പായെ പ്രിയപ്പെട്ടവരെ ഔലിയായി സമസ്ത പരിചയപ്പെടുത്തുന്ന, സമസ്തയിലെ ഉസ്താദുമാര് പരിചയപ്പെടുത്തുന്ന ആളുകളെ നമ്മളങ്ങനെ പച്ചക്ക് പറയലില്ല. നമ്മൾ മാനസിക അസ്വസ്ഥത ഉള്ള ആളാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇവര് നേരിട്ട് പറയാണ്. ഈ ചെന്ന് കാണുന്ന ഉസ്താദ് പറയും, നിങ്ങൾ എന്തിനാ എന്നെ കാണാൻ വന്നത്? എന്നെ പോലെ ഒരു ഭ്രാന്തൻ വേങ്ങരയിൽ ഉണ്ടായിരുന്നല്ലോ കോയ, അവിടെ പോയായിരുന്നോന്ന്. അപ്പോ ഇങ്ങനെ ഭ്രാന്തന്മാരിൽ നിന്ന് ഭ്രാന്തന്മാരിലേക്ക് അള്ളാഹുവിന്റെ ദീന് പഠിക്കാനും പലതും നേടാനും വേണ്ടി പോകുന്ന ഒരു സമ്പ്രദായത്തെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. സാധാരണക്കാരല്ല. ഇവിടെ പ്രസംഗിച്ചു പോയ സഖാഫിമാരെ പോലെയുള്ള ആളുകൾ. അവിടുത്തെ ഒരു ഉസ്താദ് തന്നെ പറയുന്നതൊന്ന് കേൾക്കൂ നിങ്ങള്.
ബഹുമാനപ്പെട്ട കോയപ്പാപ്പ വലിയ മഹാനാണ്. ആലുവായി അബൂബക്കർ മുസ്ലിയാരെ കാണാൻ വേണ്ടിയിട്ട് വേങ്ങരയിൽ നിന്ന് ചില ആളുകൾ ചെന്നപ്പോ ആലുവായി അബൂബക്കർ മുസ്ലിയാരെ പറഞ്ഞ മറുപടി, എന്നെ കാണാൻ വേണ്ടി നിങ്ങൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് വരേണ്ടതില്ല.
എന്നെ പോലത്തൊരു പിരാന്തൻ നിങ്ങളുടെ നാട്ടിലുമില്ലേ കോയ, അദ്ദേഹത്തെ പോയി കണ്ടാ മതി എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ആലുവായ അബൂബക്കർ മുസ്ലിയാർ പോലോ വേങ്ങര കോയപ്പാപ്പായെ അംഗീകരിച്ചു.
അപ്പൊ എന്താ അംഗീകാരാണ്? ഏതാണ് അംഗീകാരം? വേങ്ങരയിലെ അബൂബക്കർ മുസ്ലിയാരെ കാണാൻ പോയ ആളുകളോട് പറയാണ്, എന്തിനാ നിങ്ങൾ ഇത്ര ദൂരം സഞ്ചരിച്ച് എന്നെ കാണാൻ വേണ്ടി വന്നത്? എന്നെ പോലൊരു ഭ്രാന്തൻ എവിടെയുണ്ട്? വേങ്ങരയിൽ കോയായിട്ടുണ്ടല്ലോ, അവിടെ പോയാ പോരായിരുന്നോ? അപ്പൊ ആലുവായിലെ മുസ്ലിയാർ വരെ വേങ്ങര കോയപ്പാപ്പാനെ അംഗീകരിച്ചൂന്ന്. അപ്പൊ ഈ വഹാബിനെ പോലെയുള്ള സക്കാഫിമാർ എന്തിനായി മുജാഹിദുകളുടെ പ്രസംഗം കേൾക്കരുത് എന്ന് പറയണത്? ഈ തെറ്റായ റൂട്ടിലേക്ക് മാനസിക അസ്വസ്ഥതയുള്ള ആളുകളെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെടുത്തി പരിചയപ്പെടുത്തി പല ചൂഷണങ്ങളും നടക്കുന്നതിനെതിരെ ഞങ്ങൾ കൃത്യമായി ക്ലിപ്പിട്ട് സംസാരിക്കും. അപ്പൊ ആളുകളുടെ മനസ്സ് പറയും ഇതൊന്നും ശരിയല്ല. സുള്ളിയയിൽ ഇത് കേൾക്കുന്നവരെ, ഇതാ ഈ ആലുവായിലെ മുസ്ലിയാർ പറഞ്ഞത് എന്നെ പോലൊരു ഭ്രാന്തനാണ് വേങ്ങരയിലെ കോയപ്പാപ്പ എന്നാണ്, അല്ലേ? വേങ്ങര കോയപ്പാപ്പാനോട് മഴ കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞപ്പോ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാ കിറാം പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമമായി നബിയെ, എന്താണ് നബിയെ ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ചെന്ന് പരാതി പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബാ കിറാമിനെ കൂട്ടി മഴയ്ക്കു വേണ്ടി നമസ്കരിക്കുകയാണ്. എന്നാൽ വേങ്ങര കോയപ്പാപ്പാനോട് ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങൾക്ക് മഴയില്ല എന്ന് പറഞ്ഞപ്പോ വേങ്ങര കോയപ്പാപ്പ ഉടുത്ത തുണി അങ്ങ് പൊക്കി പിടിച്ചിട്ട് പരാതി പറയാൻ വന്ന ആളുടെ മുന്നിൽ നിന്ന് അങ്ങോട്ട് മൂത്രയിച്ചു. എന്നിട്ട് പറഞ്ഞു പോയിക്കോളൂ, മഴ പെയ്യുന്ന.
കോയപ്പാപ്പാടെ അടുക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്തമായ മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ. ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ ഔലിയാക്കളുടെ പ്രവർത്തനങ്ങളോ സാധാരണക്കാരായ നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങൂല മക്കളെ.
എന്ത്? ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്ത് പരിചയപ്പെടുത്തുന്ന ഔലിയാക്കന്മാരുടെ ലിസ്റ്റിലുള്ള ആളുകളുടെ അവസ്ഥ. ഞാൻ ഒരിക്കലും വേങ്ങര കോയപ്പാപ്പാനെ കുറ്റപ്പെടുത്തുകയില്ല, മറിച്ച് അയാൾക്ക് സുഖമില്ലാത്ത മനുഷ്യനാണ്. CM-നെ പോലെ ഇൻഷാ അല്ലാഹ് ഞാൻ ചില ക്ലിപ്പുകൾ നിങ്ങളെ കേൾപ്പിച്ചു തരും. സമയത്തിന്റെ കുറവ് കൊണ്ട് ചിലതൊക്കെ വിട്ടുവിട്ട് ഞാൻ വേഗത്തിൽ വേഗത്തിൽ സംസാരിച്ചു പോകും. അപ്പൊ എന്തുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരില്ലേ? കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മൾ ആയത്തോതി പറഞ്ഞില്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, കറക്റ്റ് നമസ്കരിക്കുന്നവരാണ്, കറക്റ്റ് നോമ്പെടുക്കുന്നവരാണ്, യഥാർത്ഥ വിശ്വാസമൂന്നി ജീവിക്കുന്നവരാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവർക്ക് ഒന്നും ഭയപ്പെടാനില്ല, ദുഃഖിക്കാനൊന്നുമില്ല. കാരണം നാളെയുടെ പരലോകത്തിലെ വിജയം മാത്രം കൊതിച്ചുകൊണ്ട് ദുനിയാവിലെ പലതും മാറ്റിവെച്ച് പടച്ചവന്റെ ദീനിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാരഥന്മാരായ മനുഷ്യരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. ഇന്നും അങ്ങനെ ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അത് അള്ളാഹുവിനെ അറിയൂ. അവരുടെ മനസ്സും അവരുടെ വിചാരങ്ങളും ചിന്തകളും അവരുടെ ഇരുട്ടും വെളിച്ചവും അറിയുന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനെ അവരെ അറിയൂ, അല്ലേ? അപ്പൊ ഈ അർത്ഥത്തിൽ ഈ വിഷയത്തെ കൂട്ടിമാറ്റി എത്രയോ ഔലിയാക്കന്മാരുടെ കഥ പറഞ്ഞ്, കെട്ടുകഥ പറഞ്ഞ് ആളുകളെ കൂട്ടിക്കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ട്. അത് ഞങ്ങൾ എതിർക്കുന്നു. ഞങ്ങൾ എതിർക്കുന്നതിൽ ഒന്നതാണ്.